തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. മുളങ്കുന്നം ലക്ഷം വീട്ടിൽ അർജുനെയാണ് കാണാതായത്. അനിൽകുമാർ മായ ദമ്പതികളുടെ മകനാണ് അർജുൻ. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, എന്താണ് വിവരങ്ങൾ?
ദുർഗ, ഇന്നലെ വൈകുന്നേരം ഒരു 6 മണിയോട് കൂടിയായിരുന്നു അർജുനെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. വീട്ടുകാർ ആ സമയം ക്ഷേത്രത്തിൽ ഉത്സവത്തിന് എന്തോ പോയിരിക്കുകയായിരുന്നു. ശേഷം വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കുട്ടി കളിക്കുകയാണ് എന്ന രീതിയിലാണ് വീട്ടുകാർ നിന്നത്. പക്ഷേ രാത്രിയോടെ ഒരു 6 മണി 7 മണി സമയമായിട്ടും വിദ്യാർത്ഥിയെ കാണാതിരുന്നതിനാൽ വീട്ടുകാർ വെഞ്ഞാറമൂട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതുവരെ വിദ്യാർത്ഥിയെക്കുറിച്ച് യാതൊരുവിധ അറിവും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. വെഞ്ഞാറമൂട് തൈക്കാട് മുളങ്കുന്നം ലക്ഷം വീട്ടിൽ 16 വയസ്സുള്ള അർജുനെയാണ് കാണാതായിരിക്കുന്നത്. 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പരുത്തിൻകോട് HSSലാണ് ഈ അർജുൻ പഠിച്ചിരുന്നത്. ഇപ്പോൾ വേനൽ അവധിക്കാലമായതുകൊണ്ട് വീട്ടിൽ സുഹൃത്തുക്കളുമൊത്ത് കളിക്കുകയായിരിക്കാം എന്ന് വിചാരിച്ചാണ് വീട്ടുകാർ പരാതി നൽകാൻ താമസിക്കുകയേണ്ട എന്നാണ് വിശദീകരണം ലഭിച്ചിരിക്കുന്നത്. എന്തെങ്കിലും മനോവിഷമം കാരണമാണോ വിദ്യാർത്ഥി വീട്ടിൽ നിന്നും പോയത് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരുവിധ വ്യക്തതയും ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാലും വിദ്യാർത്ഥിക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ പോലീസ് ഊർജിതമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദുർഗ.